Coffee peanut butter toast. Hello guys, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളെല്ലാവരും ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും നമ്മുടെ മസ്ക കറക് ചീസ് ആ ഒരു ടോസ്റ്റിന്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും.
ഇത് ദുബായിലൊക്കെ
ദുബായിലൊക്കെ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള കറക്റ്റ് ടീ ഒഴിച്ചിട്ടുള്ള bread cheese cream cheese fill ചെയ്തിട്ടുള്ള ഒരു ബ്രെഡിന്റെ വീഡിയോ. നമ്മൾ അതിനെ നമ്മുടെ പീനട്ട് ബട്ടർ നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും. ഞാൻ സ്വന്തമായിട്ടൊരു ബ്രാൻഡ് വേറൊരു മൂന്ന് പേരും കൂടെ കൂടിയിട്ട് നമ്മളൊരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഫെലോക്ക്. അതിന്റെ ഹണി പീനട്ട് ബട്ടർ നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ റെസിപ്പി, അതായത് പീനട്ട് ബട്ടർ വെച്ചിട്ട് എന്തൊക്കെ ഉണ്ടാക്കാന്നുള്ള ഒരു ഓരോ രീതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പേജിൽ ഫെലോക്ക് എന്നുള്ള പേജിൽ റെസിപ്പീസ് ഇടുന്നതായിരിക്കും. സോ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു ക്രീം ചീസ് കേക്കിന്റെ സോറി ടോസ്റ്റിന്റെ ഒരു വേറൊരു വേരിയന്റ് ആയിട്ട് നമ്മൾ പുതിയൊരു സാധനം ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ആദ്യം തന്നെ ഇതിനായിട്ട് കോഫി പൗഡർ എടുക്കുക, കുറച്ച് ഷുഗർ ഇടുക, പാലൊഴിക്കുക, അത് നന്നായിട്ട് എന്താ പറയാ മിക്സ് ചെയ്തെടുക്കുക. കോൾഡ് മിൽക്കാണ് കേട്ടോ, നമ്മളിവിടെ ഇവിടെ കോൾഡ് കോഫിയാണ് ഉണ്ടാക്കുന്നത്. സിമ്പിളാണ് കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, ഭയങ്കര സിമ്പിളാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തോന്നും, ഇനി വലിയ ടേസ്റ്റ് ഉണ്ടാവും, മുക്കി തിന്നാ പോരെ എന്നെല്ലാം തോന്നും. പക്ഷെ അല്ല, നിങ്ങൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, അത്രയും ടേസ്റ്റ് ഉണ്ടായോണ്ടാ കേട്ടോ പറയുന്നത്. അപ്പൊ കോഫി ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാം. അപ്പൊ ആ ഒരു ക്രിസ്പിനെസ് ഉണ്ടാവുമല്ലോ. എന്നിട്ട് നമ്മളെന്താ ജസ്റ്റ് ടോസ്റ്റ് ചെയ്ത ബ്രെഡിൽ നമ്മുടെ പീനട്ട് ബട്ടർ, നമ്മുടെ ഫെലോക്കിന്റെ ഹണി പീനട്ട് ബട്ടർ ആകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഹണി ഫ്ലേവർ കൂടിയാകുമ്പോൾ അടിപൊളിയാവും. അപ്പൊ ഓർഡർ ചെയ്യേണ്ടവർക്ക് ഫെലോക്ക് എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് വഴി ഓർഡർ ചെയ്യാതല്ല, അത് എന്റെ പേജ് ഉണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, it's me Jumi എന്നാണ് കേട്ടോ, അതുവഴി ഓർഡർ ചെയ്യാം. അതല്ലെങ്കിൽ ദാ ഈ കാണുന്ന നമ്പർ വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പൊ എന്താ പീനട്ട് ബട്ടർ സ്പ്രെഡ് ചെയ്യുക രണ്ട് ബ്രെഡിന്റെ ഇടയിലായിട്ട്. എന്നിട്ട് അതിലേക്ക് നമ്മുടെ കോൾഡ് കോഫി ഒഴിച്ചിട്ട് അതും കൂടെ കൂടി ഇങ്ങനെ കോരി കഴിക്കുമ്പോ എന്റെ സാറേ, നമ്മൾ പണ്ടേത്തെ ഒരു നൊസ്റ്റാൾജിക് ഫീലൊക്കെ വരും കേട്ടോ. അടിപൊളി ഐറ്റം തന്നെയായിരുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ ആർക്കെങ്കിലും ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കൂടി പറയാട്ടാ.